യൂട്യൂബിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ വൃദ്ധ ദമ്പതിമാർ തമ്മിലുള്ള ജീവനാംശം തമ്മിലുള്ള കേസ് പരിഗണിക്കവെ അലഹബാദ് കോടതി നടത്തിയ പരാമർശം ചർച്ചയാകുന്നു. 76-ഉം 80-ഉം വയസ്സുള്ള വൃദ്ധ ദമ്പതികളുടെ ജീവനാംശം സംബന്ധിച്ച കേസ് പരിഗണിക്കവെ കലിയുഗം വന്നെത്തി എന്നാണ് കോടതി പരാമർശിച്ചത്. കോടതിയുടെ പരാമർശം ജസ്റ്റിസ് സൗരഭ് ശ്യാംശേരി ഈ നിയമപോരാട്ടം ആശങ്ക ഉണ്ടാക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി. 80-കാരനായ റിട്ടയർഡ് ഹെൽത്ത് സൂപ്പർവൈസറായ മുനേഷ് കുമാർ ഗുപ്തയും 76-കാരിയായ ഭാര്യയും 2018 മുതൽ സ്വത്ത് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. വിഷയം പോലീസിലെത്തി. തുടർന്ന് ദമ്പതികളെ ഫാമിലി കൗൺസിലിംഗ് സെന്ററിലേക്ക് റഫർ ചെയ്യുകയും ചെയ്തു. തർക്കം പരിഹരിക്കാനാകാതെ വന്നതോടെ ഗുപ്തയും ഭാര്യയും വേർപിരിഞ്ഞ് താമസം തുടങ്ങി. എന്നാൽ പ്രതിമാസ പെൻഷൻ 35,000 രൂപ ഉണ്ടായിരുന്ന ഭർത്താവിൽ നിന്ന് 15,000 രൂപ ജീവനാംശം ആവശ്യപ്പെട്ട് യുവതി കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഫെബ്രുവരി 16-ലെ ഉത്തരവിൽ 5000 രൂപ ജീവനാംശം നൽകാൻ ഗുപ്തയോട് കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഉത്തരവ് അദ്ദേഹം അലഹബാദ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. അടുത്ത ഹിയറിങ്ങിന് മുമ്പായി ഇരുവരും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തണമെന്ന് പ്രതീക്ഷിക്കുന്നെന്ന് കോടതി പറഞ്ഞു.